Hello everyone. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്നാൽ നാൽപ്പതുകളിലെ നമ്മുടെ ആരോഗ്യം. അപ്പോൾ സ്ത്രീകളെ ഫോക്കസ് ചെയ്തിട്ട് ഉള്ള ഒരു ടോപ്പിക് ചെയ്യണം എന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് ഞാനൊരു സ്ത്രീ ആയതുകൊണ്ടായിരിക്കണം എനിക്ക് സ്ത്രീകളെ ഫോക്കസ് ചെയ്തിട്ട് പറയാൻ എൻ്റെ എക്സ്പീരിയൻസസ് വെച്ചിട്ട് എനിക്ക് എളുപ്പമായിരിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇത് എല്ലാവർക്കും ആപ്ലിക്കബിൾ ആയിട്ടുള്ള ഒരു കോമൺ ആയിട്ടും വേണമെങ്കിൽ എടുക്കാം എന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് ഷുവർ ഇല്ല കേട്ടോ. പക്ഷേ എൻ്റെ എക്സ്പീരിയൻസസ് വെച്ചിട്ടായതുകൊണ്ടും ഞാനൊരു സ്ത്രീ ആയതുകൊണ്ടും അപ്പോൾ ഞാനിത് സ്ത്രീകളുടെ നാൽപ്പതുകളിലുള്ള സ്ത്രീകളുടെ health and wellbeing focused ആയിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു ടോപ്പിക്കാണ് കേട്ടോ. ആസ് ഓൾവേസ് മലയാളത്തിലോ അവതരണ രീതിയിലോ ഒക്കെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം. ഓക്കെ, പക്ഷെ എൻ്റെ എബിലിറ്റിയിൽ എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഞാനിത് ഈ ടോപ്പിക് ഇവിടെ അവതരിപ്പിക്കാൻ ശ്രമിക്കാം. ഓക്കെ, ആൻഡ് നിങ്ങൾക്ക് എന്തൊക്കെ സജഷൻസ് ആൻഡ് ഇൻപുട്സ് ഉണ്ടോ പ്ലീസ് അത് ഷെയർ ചെയ്യുക. ഈ ഇങ്ങനെയുള്ള ടോപ്പിക്സ് കവർ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെയും ക്വസ്റ്റ്യൻസിനുള്ള ആൻസേഴ്സാണ് ഞാനിവിടെ കണ്ടു കണ്ടെത്താൻ ശ്രമിക്കുന്നത്. ഇങ്ങനെയുള്ള ടോപ്പിക്സ് എനിക്ക് ആൻസേഴ്സ് കാണാൻ ശ്രമിക്കുമ്പോഴും എനിക്ക് അങ്ങനെയുള്ളൊരു നല്ലൊരു കവറേജ് അല്ലെങ്കിൽ ഈ ടോപ്പിക്കിന് ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ആൻസേഴ്സ് എനിക്ക് അധികം കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് കൂടിയാണ് എനിക്ക് എൻ്റെ ഡൗട്ട്സിനുള്ള ആൻസേഴ്സും കൂടി കണ്ടെത്താനാണ് ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസ് വഴി ശ്രമിക്കുന്നത്. ഓക്കെ, അപ്പം ഞാൻ ഈ ഒരു ടോപ്പിക്കിനെ റിലേറ്റഡ് ആയിട്ടൊന്ന് റിസർച്ച് ചെയ്തപ്പോൾ ഇങ്ങനെയുള്ള പോയിന്റ്സാണ് ഇൻ്റർനെറ്റിൽ കണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള പോയിന്റ്സ് നമുക്ക് ഓൾറെഡി റെഡിലി അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പോയിന്റ്സ് അല്ല ഇവിടെ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാനൊരു വേറെ ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് അഞ്ച് പോയിന്റ്സിനെയാണ് ഇവിടെ എനിക്ക് ഫോർട്ടീസിലുള്ള അല്ലെങ്കിൽ ഫോർട്ടീസ് അപ്രോച്ച് ചെയ്യാൻ പോകുന്ന ആളുകൾക്ക് ഹെൽപ്ഫുൾ ആകും എന്ന് കരുതുന്ന ഒരു ഫൈവ് പോയിന്റ്സ് ആണ് ഞാനിന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പിന്നെ ഫസ്റ്റ് തന്നെ പറയട്ടെ, health ആൻഡ് വെൽബീയിങ് എന്ന് പറഞ്ഞാൽ അതൊരാളുടെ വെയിറ്റ് മാത്രം ഓറിയൻറ്റഡ് അല്ല. health ആൻഡ് വെൽബീയിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുടെ overall mental wellbeing, physical wellbeing, emotional wellbeing എല്ലാം ക്ലബ് ടുഗെദർ ആയിട്ടാണ്. ഇപ്പം അതിൽ കൂടി സ്പിരിച്വൽ വെൽബീയിങ്ങും കൂടി ഇൻക്ലൂഡഡ് ആണ്. ഞാനത് ഇവിടെ ഇപ്പോൾ ഈ ടോപ്പിക്കിൽ ഇൻക്ലൂഡ് ആക്കുന്നില്ല. അപ്പോൾ ഒരു ഹോളിസ്റ്റിക് ലിവിങ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള എല്ലാ ഫാക്ടേഴ്സിനെയും കൺസിഡർ ചെയ്തിട്ട് ഇൻക്ലൂഡ് ആക്കാനാണ് എക്സ്പേർട്സ് പറയുന്നത്. പക്ഷെ അതിനെ ഇപ്പോൾ തൽക്കാലം ഞാൻ ഈ ടോപ്പിക്കിൻ്റെ ഒപ്പം ഇൻക്ലൂഡ് ആക്കുന്നില്ല. അപ്പോൾ അത് ഞാൻ ഓൾറെഡി ജസ്റ്റ് ഇവിടെ ഒന്ന് ക്ലിയർ ചെയ്യണം എന്ന് കരുതി. അതായത് health ആൻഡ് വെൽബീയിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അത് വെയിറ്റ് മാത്രം ഓറിയൻറ്റഡ് അല്ല. ഒരു വളരെ സ്ലിം ആയിട്ടിരിക്കുന്ന ഒരാൾ വളരെ ഹെൽത്തി ആണെന്നും പിന്നെ ഒരു ഒബീസ് ആയിട്ടിരിക്കുന്ന ആൾ അല്ലെങ്കിൽ ഓവർ വെയിറ്റ് ആയിട്ടിരിക്കുന്ന ആൾ വളരെ അൺഹെൽത്തി ആണെന്നും ഒരിക്കലും ഒരു ഡോക്ടേഴ്സിന് കംപ്ലീറ്റ്ലി ഷുവറായിട്ട് പറയാൻ കഴിയില്ല. അപ്പോൾ ഒരു പക്ഷേ അയാൾ, അപ്പോൾ അതിൻ്റെ അർത്ഥം ഓൺലി വെയിറ്റ് റിലേറ്റഡ് അല്ല ഒരിക്കലും ഒരാളുടെ health and wellbeing. Okay, അത് ഞാൻ ഓൾറെഡി ഇവിടെ കവർ ചെയ്യുകയാണ്. അപ്പോൾ എൻ്റെ ഫോർട്ടീസിൽ ഞാൻ ഫോർട്ടീസിൽ എത്തിയപ്പോൾ എനിക്ക് എന്തൊക്കെ തരത്തിലുള്ള മാറ്റങ്ങളാണ് ഞാൻ കണ്ടത്, എൻ്റെ ചുറ്റുമുള്ള എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ പിയർ ഗ്രൂപ്പിൽ ഞാൻ എന്തൊക്കെ ഡിഫറൻസസ് ആണ് കണ്ടത്, ആൻഡ് എനിക്ക് അതിന് റിലേറ്റഡ് ആയിട്ട് എനിക്ക് കവർ ചെയ്യണം എന്ന് തോന്നിയ ചില പോയിന്റ്സ് ആണ് ഞാനിവിടെ ഇൻക്ലൂഡ് ആക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ പോയിന്റ്സ് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ അപ്രോച്ച് ടു ലൈഫ് ചേഞ്ച്ഡ്. ഞാൻ എൻ്റെ ട്വൻറ്റീസിലും തേർട്ടീസിലും, അതായത് നമ്മുടെ ഏജ് ഗ്രൂപ്പായ ട്വൻറ്റി ടു തേർട്ടി അല്ലെങ്കിൽ means twenty twenty one twenty twenty ആ ഏജ് ഗ്രൂപ്പിലും thirty thirty one thirty two അങ്ങനെ എങ്ങനെയാണോ ലൈഫിനെ അപ്രോച്ച് ചെയ്തത് അത് കംപ്ലീറ്റ്ലി ചേഞ്ചായി ഫോർട്ടീസിലെത്തിയ വഴിക്ക്. ഭയങ്കരമായി ചേഞ്ച്, പെട്ടെന്ന് തന്നെ ആ എന്താണ് അപ്രോച്ച് ചെയ്തിരുന്നത് അത് ഭയങ്കരമായിട്ട് ചേഞ്ചായി. അപ്പോൾ ആ approach towards life change completely, അതാണ് എൻ്റെ ഫസ്റ്റ് പോയിന്റ്. അത് എങ്ങനെയാണ് എന്താണെന്ന് അറിയില്ല. അത് ഒരു പക്ഷെ നമ്മൾ പറയില്ലേ, നമ്മൾ വളരും തോറും ലൈക്ക് നമ്മൾ വൈസറാവും, അങ്ങനെ ഒരു ഇംഗ്ലീഷിലൊരു സേയിങ് ഉണ്ട്, you as you become older you become wiser എന്ന്. അപ്പോൾ ഇരുപതുകളിൽ എൻ്റെ ലൈഫിനെ ഞാൻ കാണുമ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അച്ചീവ് ചെയ്യാനുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളെ ടാക്കിൾ ചെയ്യാനുണ്ട്. It's like എല്ലാം തിങ്കിങ് ആണ് കേട്ടോ. ഞാൻ ലൈഫിൽ ആ പൊളിറ്റിക്കൽ പ്രശ്നം, എക്കണോമിക്കൽ പ്രശ്നം, ബിസിനസ് പ്രശ്നം, സ്റ്റഡീസ് എഡ്യൂക്കേഷനിൽ നടക്കുന്ന പ്രശ്നം, അപ്പം ഞാൻ ഇതിനെല്ലാം ലൈഫിൻ്റെ ഭാഗമായി കമ്പാർട്ട്മെന്റലൈസ് ചെയ്തിട്ട് വ്യൂ ചെയ്തിരുന്ന ഒരാളായിരുന്നു എൻ്റെ ട്വൻറ്റീസിൽ. തേർട്ടീസിലെത്തിയപ്പോൾ ആ അപ്രോച്ച് കുറച്ചും കൂടി കുറഞ്ഞു. തേർട്ടീസിലെത്തിയപ്പോൾ ആ ആ ട്വൻറ്റീസിലുണ്ടായിരുന്ന, അപ്പോൾ ഈവൻ ഒരു ന്യൂസ് പേപ്പർ എടുത്ത് വായിക്കുകയാണെങ്കിൽ എവറി കോളം, എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്ത കോളം വരെ ഞാൻ വായിച്ചു പോകാറുണ്ടായിരുന്നു. സ്പോർട്സ്, ആർട്സ്, എൻ്റർടൈൻമെൻറ്റ്, അങ്ങനെ എല്ലാ ടോപ്പിക്സിനെയും പറ്റിയിട്ട് എനിക്ക് അറിയാനും അതിനൊക്കെ ഇൻവോൾവ് ആവാനും അതിലൊരു ഒപ്പീനിയൻ ഉണ്ടാക്കാനും ഒക്കെ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിരുന്നു ഞാൻ ട്വൻറ്റീസിലും. തേർട്ടീസിലെത്തിയപ്പോൾ ആ ഇൻട്രസ്റ്റ് കുറഞ്ഞു. എന്റെ ഞാൻ ലൈഫിനെ കണ്ടിരുന്ന അപ്രോച്ച് ചെയ്തിരുന്ന രീതി കുറഞ്ഞു. ഇൻട്രസ്റ്റ് എല്ലാം ചില സ്പെസിഫിക് ടോപ്പിക്സിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യാനായിട്ട് തുടങ്ങി. ഫോർട്ടീസിലെത്തിയപ്പോൾ അത് കംപ്ലീറ്റ്ലി കുറഞ്ഞു. ഞാൻ പറയും ട്വൻറ്റീസിലുണ്ടായിരുന്ന ഇൻട്രസ്റ്റുകളുടെ അല്ലെങ്കിൽ പ്രോബ്ലംസിൻ്റെ അല്ലെങ്കിൽ ഇഷ്യൂസിൻ്റെ ഹാഫായി തേർട്ടീസിലെത്തിയപ്പോൾ ഫോർട്ടിയിലെത്തിയപ്പോൾ എല്ലാം പോയി. ഒരു ഒരു സിറ്റുവേഷനും ഒരു പ്രോബ്ലമാറ്റിക് ആയിട്ടോ സിറ്റു ഇഷ്യൂ ആയിട്ടോ കാണാനുള്ള ഒരു താല്പര്യമേ ഇല്ല. It's like okay, it is it is what it is, അത്രയേ ഉള്ളൂ. അല്ലാതെ അതിനെ അയ്യോ നമുക്ക് അതിനെ എങ്ങനെ സോൾവ് ചെയ്യാം, അതിനെ എങ്ങനെ റിസോൾവ് ചെയ്യാം, അതിനെ എങ്ങനെ ഒരു സൊല്യൂഷൻ കാണാം, അതൊരു പ്രോബ്ലമാണ്, അങ്ങനെയൊന്നുമില്ല. അപ്രോച്ച് തന്നെ കംപ്ലീറ്റ്ലി മാറി. അപ്പം എനിക്ക് തോന്നുന്നത് ഇതാണ് എന്താണ് ഓൾഡ് ജനറേഷൻ പറയാറില്ലേ, എക്സ്പീരിയൻസ്. എക്സ്പീരിയൻസ്ഡ് ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ലൈഫിൽ നമ്മൾ വളരും തോറും നമ്മൾ എന്താണ് നമ്മൾ കാണുന്ന രീതികളിലും ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളത് എൻ്റെ എക്സ്പീരിയൻസസിൽ നിന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ ചുറ്റുമുള്ള എൻ്റെ ഫ്രണ്ട്സിൽ നിന്ന്, എൻ്റെ പിയേഴ്സിൽ നിന്നും എനിക്കത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നമ്മൾ ട്വൻറ്റീസിലും തേർട്ടീസിലും എങ്ങനെയാണ് ലൈഫിനെ അപ്രോച്ച് ചെയ്തത്, അങ്ങനെയല്ല ഫോർട്ടീസിൽ ലൈഫിനെ കാണുന്നത് തന്നെ. ഇത് കംപ്ലീറ്റ്ലി ഒരു ഡിഫറെൻറ്റ് അപ്രോച്ചിലേക്ക് നമ്മൾ ഓട്ടോമാറ്റിക്കലി എത്തപ്പെടുകയാണ്. അപ്പോൾ അതാണ് എനിക്കൊരു ഫസ്റ്റ് പോയിന്റ് ആയിട്ട് ഡിസ്കസ് ചെയ്യണമെന്ന് തോന്നിയത്. പിന്നെ സെക്കൻഡ് പോയിന്റ് എന്താണെന്നാൽ ഗോൾസ് ചേഞ്ചസ്. നമുക്ക് ട്വൻറ്റീസിലോ ട്വൻറ്റീസിലൊക്കെ ഭയങ്കര ഗോൾസാണ്. ആ ഗോൾ അച്ചീവ് ചെയ്യണം, ഈ ഗോൾ അച്ചീവ് ചെയ്യണം, ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണം ലൈഫിൽ, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അച്ചീവ് ചെയ്യാനും എന്താണ് അറ്റൈൻ ചെയ്യാനൊക്കെ ഒരുപാട് എനർജി ആൻഡ് എന്തൂസിയാസം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും. ഇങ്ങനെയുള്ള ആളുകളെ പ്ലീസ് ചെയ്യണം, ഇങ്ങനെ ഒരുപാട് ഫ്രണ്ട്സിനെ ഉണ്ടാക്കണം, ഒരുപാട് ഒരുപാട് സോഷ്യലി ആക്റ്റീവ്, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ അറ്റ്ലീസ്റ്റ് ഞാൻ അങ്ങനെ കുറേ കാര്യങ്ങളിൽ ഇൻവോൾവ് ആയിട്ട് വർക്ക് ചെയ്തിരുന്ന ഒരാളാണ്. ട്വൻറ്റീസിലായപ്പോൾ തേർട്ടീസിലായപ്പോൾ അത് അഗൈൻ കുറഞ്ഞു. ഫോർട്ടീസിലായപ്പോൾ ആ ഫോക്കസ് നമ്മൾ എന്നെ സംബന്ധിച്ചിടത്തോളം ചുറ്റുമുള്ളവർക്ക് കൊടുത്തിരുന്ന ഫോക്കസിൽ നിന്ന് മാറിയിട്ട് നമുക്ക് തന്നെ ഒരു ഫോക്കസ് കൊടുക്കാൻ തുടങ്ങും. അതായത് ഞാൻ എൻ്റെ ട്വൻറ്റീസിലും തേർട്ടീസിലും എൻ്റെ ചുറ്റുമുള്ളവർക്ക് ഒരുപാട് അറ്റൻഷൻ ആൻഡ് ഫോക്കസ്, അവരുടെ ഹാപ്പിനെസ്, അവർക്ക് എന്തൊക്കെ ചെയ്യാം, അവരിനെ ഇങ്ങനെ ആക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഹാപ്പി ആവോ, അവരിനെ പ്ലീസ് ചെയ്ത് ഇങ്ങനെ ആക്കിക്കഴിഞ്ഞാൽ അവർ പ്ലീസ്ഡ് ആവോ, അങ്ങനെ ആക്കിയ അങ്ങനെ ഒരുപാട് ഇമ്പോർട്ടൻസ് ആൻഡ് ഫോക്കസ് ഞാൻ എൻ്റെ ചുറ്റുമുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ സൊസൈറ്റിയിലുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ സോഷ്യലി അക്വൈൻറ്റൻസസ് ആയിട്ടുള്ള ആളുകൾക്ക് എൻ്റെ ട്വൻറ്റീസിലും തേർട്ടീസിലും ഞാൻ കൊടുത്തിരുന്നു. പക്ഷെ ഫോർട്ടീസിലെത്തിയപ്പോൾ ആ ഫോക്കസ് ഓട്ടോമാറ്റിക്കലി റിവേഴ്സ്ഡ് ആയി. Like rather than focusing on the people around, ആ ഫോക്കസ് എന്നിലേക്ക് തന്നെ ചുരുങ്ങി. അതെനിക്ക് തോന്നുന്നത് നമ്മൾ ഓൾറെഡി ഒരു മിഡ് ലൈഫ് എത്തിക്കഴിഞ്ഞു, അപ്പോൾ എത്തി എന്നുള്ളൊരു തോന്നൽ. അപ്പോൾ ഇപ്പോൾ ഇനി കുറച്ച് ഫോക്കസ് നമ്മളിലേക്കാക്കാം. ഇത്രയും ആളുകളെ നമ്മൾ അത്രയും പ്ലീസ് ചെയ്ത് ഫോക്കസ് ചെയ്ത് ജീവിക്കേണ്ട ആവശ്യമില്ല. അത്രയും ഫോക്കസ് മറ്റുള്ളവരിലേക്ക് കൊടുക്കുന്നതിനേക്കാളും നമ്മളിലേക്ക് ആ ഫോക്കസ് കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത് എന്നുള്ളൊരു ഒരു എന്താണ് ഒരു റിയലൈസേഷൻ വന്നു എൻ്റെ ഫോർട്ടീസിലെത്തിയപ്പോൾ. അപ്പോൾ അതൊരു ഭയങ്കര റിയലൈസേഷനായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ എൻ്റെ ഗോൾ സെറ്റിംഗ് ചേഞ്ച്. അപ്പോൾ മുന്നേ എല്ലാം ഗോൾസ് സെറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് കൺസിഡറേഷൻസ്, ആളുകൾ എങ്ങനെയായിരിക്കും അതിനെ കൺസീവ് ചെയ്യുക, എങ്ങനെയായിരിക്കും തിങ്ക് ചെയ്യുക, ഇങ്ങനെ എക്സിക്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു റോങ് ഇംപ്രഷൻ കൊടുക്കുമോ, അങ്ങനെയൊക്കെ ഒരുപാട് തിങ്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ ഫോർട്ടീസിലെത്തിയപ്പോൾ അങ്ങ അങ്ങനെയുള്ള തിങ്കിങ് എല്ലാം കഴിഞ്ഞു. അങ്ങനെ മറ്റുള്ളവർ എങ്ങനെ ചിന്തിക്കും, മറ്റുള്ളവർ എങ്ങനെ പെർസീവ് ചെയ്യും, അത് എനിക്ക് തോന്നുന്നു നമ്മൾ ആസ് I said ആ മിഡ് ലൈഫിലെത്തിയപ്പോൾ കുറച്ചും കൂടി റിയലൈസേഷൻ വരികയാണ്. അത്രയും ആളുകൾ തിങ്ക് എന്തൊക്കെ തിങ്ക് ചെയ്യും എന്ന് വിചാരിച്ച് നമ്മുടെ ലൈഫ് എക്സിക്യൂട്ട് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊന്നും എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റില്ല എന്നൊരു റിയലൈസേഷനിൽ എത്തിപ്പെടുകയാണ്. അപ്പോൾ ആ പുറമേ ഉള്ളവർക്ക് കൊടുക്കുന്ന ഫോക്കസിനേക്കാളും കൂടുതൽ ഫോക്കസ് നമ്മളിലേക്ക് തന്നെ നമ്മൾ കൊടുക്കാൻ തുടങ്ങും എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. എ- എൻ്റെ ചുറ്റുമുള്ളവരിൽ നിന്നും എനിക്ക് അത് തന്നെയാണ് മനസ്സിലാക്കാൻ തുടങ്ങി ഉം, കഴിഞ്ഞത്. അപ്പോൾ അത് ഫോർട്ടീസിലെത്തിയപ്പോൾ ഒരു ഒരു സ്വിച്ച് സ്വിച്ച് ഗോസ് ഓഫ് പറയുന്നത് പോലെ ഒരു ഡിഫറെൻറ്റ് പെട്ടെന്നൊരു ഡിഫറൻസ് വരികയാണ്. അപ്പോൾ അതാണ് second point. Third point W W E എന്നാണ് ഞാൻ പറയുന്നത്. അത് വേൾഡ് റെസ്ലിംഗ് ഫെഡറേഷൻ്റെ റിലേറ്റഡ് ഒന്നും അല്ല കേട്ടോ. ഇത് specifically what we eat and when we eat. Again twenties and തേർട്ടീസിൽ ഈ രണ്ട് കൺസിഡറേഷൻ അത്രയും ഒരു ആ, എന്താണ് ഡിഫറൻസസ് ഒന്നും health ആൻഡ് വെൽബീയിങ്ങിലോ അല്ലെങ്കിൽ മെറ്റബോളിസത്തിലോ എനർജി ലെവൽസിലോ കൊണ്ടുവരുന്നതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ എഗെയിൻ ഈ ഫോർട്ടീസിൽ എത്തിയ വഴിക്ക് ഒരു സ്വിച്ച് ഇട്ട പോലെ ചേഞ്ച് എനിക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. നമ്മളെപ്പോൾ ഭക്ഷണം കഴിക്കുന്നു, എന്ത് ഭക്ഷണം കഴിക്കുന്നു എന്നുള്ളത് നമ്മളെ ഒരുപാട് ഇമ്പാക്റ്റ് ചെയ്യും എന്നുള്ളത്, നമ്മുടെ ബോഡീനെയും ഹെൽത്തിനെയും ഒരുപാട് ഇമ്പാക്റ്റ് ചെയ്യും എന്നുള്ളത് എൻ്റെ എക്സ്പീരിയൻസസ് നിന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അതിന് ഒരുപാട് എന്തൊക്കെ ഭക്ഷണം നമ്മൾ എപ്പോൾ കഴിക്കുന്നു എന്നുള്ളതിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നുള്ളത് ഞാൻ എൻ്റെ ഫോർട്ടീസിൽ എത്തിയപ്പോഴാണ് എൻ്റെ എക്സ്പീരിയൻസസ് നിന്ന് എനിക്ക് മനസ്സിലായത്. അതായത് ഇപ്പോൾ വീക്കെൻഡ്സിലെല്ലാം നമ്മൾ കുറച്ച് റിലാക്സ്ഡായി ലേറ്റായിട്ട് ഉറങ്ങാനും കുറച്ചധികം ഭക്ഷണം കഴിക്കാനും ഒക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് ഡെഫിനറ്റ്ലി നമ്മുടെ മെറ്റബോളിസത്തിനെ ഇമ്പാക്റ്റ് ചെയ്യുന്നുണ്ട്. അൺലൈക്ക് ട്വൻറ്റീസ് ആൻഡ് തേർട്ടീസ്, എന്ത് കഴിച്ചാലും എപ്പോൾ കിടന്നാലും എപ്പോൾ എണീറ്റാലും അത്രയും വലിയ എനർജി ലെവൽസിലുള്ള വേരിയേഷനോ അല്ലെങ്കിൽ ഇൻഡൈജഷൻ ഇഷ്യൂസോ അല്ലെങ്കിൽ മെറ്റബോളിക് ഇഷ്യൂസോ ഒന്നും അത്രയൊന്നും നമ്മളെ ഇമ്പാക്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പക്ഷെ അത് ഫോർട്ടീസിൽ ഡെഫിനറ്റ്ലി അത് ഇമ്പാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ ബോഡിക്ക് തന്നെ ലിസൺ ചെയ്യുക, എന്താണ് നമ്മൾക്ക് സ്യൂട്ടബിളായ ഭക്ഷണ രീതി എന്നൊന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നത് നമ്മുടെ ഒരു വെൽബീയിങ്ങിന് നല്ലതായിരിക്കും എന്ന് എനിക്ക് മനസ്സിലായി. അതൊരു പോയിന്റ്. പിന്നെ ഫോർത്ത് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ exercise. എത്ര നമ്മൾ exercise ചെയ്യണം.
അത് എഗെയിൻ നിങ്ങൾ നിങ്ങളുടെ ഇൻഡിവിജ്വൽ ആൻഡ് പേഴ്സണൽ നീഡ്സിനനുസരിച്ചിട്ടാണ് അത് നിങ്ങൾ ഡിസൈൻ ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരുപാട് ഇൻഫർമേഷൻ ഇൻ്റർനെറ്റിൽ അവൈലബിൾ ആണ്. അത് ബ്ലൈൻഡ്ലി ഫോളോ ചെയ്യാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ ബോഡിക്ക് തന്നെ ലിസൺ ചെയ്യുക. എന്തൊക്കെയാണ് ഞാൻ കഴിക്കുന്ന ഭക്ഷണങ്ങൾ എന്നെ എങ്ങനെയൊക്കെ ഇമ്പാക്റ്റ് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾ ലിസൺ ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങളുടെ exercise രീതികൾ നിങ്ങളെന്നെ എങ്ങനെ എനർജറ്റിക് ആക്കുകയാണോ അത് ലതാജിക് ലതാജിക് എന്ന് പറഞ്ഞാൽ ലേസി, കുറച്ച് ആക്റ്റീവ് അല്ലാതെ ആക്കുകയാണോ എന്നുള്ളത് നിങ്ങൾ സ്വയം ലിസൺ ചെയ്യുക. അതിനനുസരിച്ച്. ആൻഡ് മോർ ഓവർ ഇപ്പോൾ കുറേ എക്സ്പേർട്സ് ഉണ്ട് ഈ ഫീൽഡിൽ തന്നെ സ്പെഷ്യലൈസ് ചെയ്യുന്ന ഒരുപാട് എക്സ്പേർട്സ് ഉണ്ട്. ന്യൂട്രീഷനിസ്റ്റ് ആയാലും health എന്താണ് ട്രെയിനേഴ്സ് ആയാലും ഈ സ്പെസിഫിക് ഫീൽഡിൽ സ്പെഷ്യലൈസ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരുടെ ഗൈഡൻസ് ആൻഡ് സപ്പോർട്ട് വേണമെങ്കിൽ അവരെ അപ്രോച്ച് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങൾ അവരുടെ കൺസൾട്ടേഷനിൽ ഒരു exercise പ്ലാൻ നിങ്ങൾ തന്നെ റെഗുലേറ്റ് ചെയ്യുക. And our most of the time our guide ചെയ്യും. എന്ത് food ചാർട്ട് ഓൾസോ അവർ തര കൊടുക്കാറുണ്ട്. അപ്പം നിങ്ങൾക്ക് അത് കൺവീനിയൻ്റ് ആയിട്ട് തോന്നുകയാണെങ്കിൽ അങ്ങനെ ഒരു അപ്രോച്ച് പോകാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സ്വയം ഒരു പ്ലാൻ ഇൻക്ലൂഡ് ആക്കാവുന്നതാണ്. എന്താണ് നിങ്ങൾക്ക് സൂട്ടബിൾ ആയിട്ട് തോന്നുന്നത്, എന്താണ് വയബിൾ ആയിട്ട് തോന്നുന്നത്, നിങ്ങളുടെ ബഡ്ജറ്റ് ആൻഡ് നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ ആൻഡ് സർക്കംസ്റ്റാൻസസിന് സൂട്ടാകുന്ന രീതിയിലുള്ള ഒരു exercise പാറ്റേൺ നിങ്ങൾക്ക് കണ്ടുപിടിച്ച് അതിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പം എൻ്റെ പേഴ്സണൽ അപ്രോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ദിലേട്ടനും എൻ്റെ ഹസ്ബൻഡും is like നല്ല ഇൻട്രസ്റ്റഡ് ആണ് ഇങ്ങനെയുള്ള ടോപ്പിക്സ് നമ്മളെപ്പോഴും ഡിസ്കസ് ചെയ്യുകയും നമ്മൾ ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാനും ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കാനും നോക്കുന്ന രണ്ട് വ്യക്തികളാണ്. അപ്പോൾ എനിക്ക് കുറേ ഇൻപുട്സ് ദിലേട്ടൻ്റെ കയ്യിൽ നിന്നും കിട്ടാറുണ്ട്. ഞാനും കുറേ ഇങ്ങനെ റിലേറ്റഡ് ആയിട്ട് റിസർച്ച് ചെയ്യാനും പഠിക്കാനും ഒക്കെ ശ്രമിച്ച് ഞങ്ങളിത് കുറേ ഡിസ്കസ് ചെയ്യാറുണ്ട്. അപ്പോൾ ദിലേട്ടനും എനിക്ക് കുറേ അഡ്വൈസ് തരാറുണ്ട്, എങ്ങനെയൊക്കെയുള്ള എന്താണ് എത്ര സ്റ്റെപ്സ് കവർ ചെയ്യണം, അങ്ങനെയുള്ള സജഷൻസ് ആൻഡ് അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ഗാഡ്ജറ്റ്സ് വാങ്ങുക. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ലൈഫിൽ ഇൻകോർപ്പറേറ്റ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ്. അത് എനിക്കിവിടെ യൂസ്ഫുൾ ആണെങ്കിൽ അത് ആളുകൾക്ക് ഉപയോഗിക്കാം എന്നുള്ള രീതിയിലാണ് ഞാനിതിവിടെ പറയുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ പേഴ്സണലി എനിക്ക് വാക്കിംഗ് ആണ് ഇഷ്ടം. അങ്ങനെ ഒരു ടാർഗറ്റ് സെറ്റ് ചെയ്യും, ആ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ നോക്കും ഡെയിലി. ആൻഡ് കുറച്ചിങ്ങനെ ബോർഡ് ബോ ബോറിംഗ് ആയിട്ട് തോന്നുകയാണെങ്കിൽ ഞാൻ മറ്റു തരത്തിലുള്ള എക്സസൈസസും ഇൻക്ലൂഡ് ചെയ്യിക്കാൻ ശ്രമിക്കാറുണ്ട്. ചില ടൈമിൽ ജിമ്മിൽ പോവാറുണ്ട്, ചില ടൈമിൽ എനിക്ക് എനിക്ക് പ്രിഫർ ഒന്നുകിൽ ഔട്ട്ഡോർ വാക്ക് അല്ലെങ്കിൽ ഇൻഡോർ വാക്കാണ് പ്രിഫറൻസസ്. അപ്പോൾ അതിനെ ചെയ്യാൻ നോക്കും, അല്ലെങ്കിൽ അതർ കൈൻഡ്സ് ഓഫ് എക്സസൈസസും ഇൻക്ലൂഡ് ചെയ്യിക്കാൻ ശ്രമിക്കാറുണ്ട്. യോഗ, സ്ട്രെച്ചിങ് അതൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള എക്സസൈസസ് ആണ്. അത് നിങ്ങൾക്ക് എന്താണ് യൂസ്ഫുൾ, നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ താല്പര്യം, അതൊക്കെ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ് ഏത് തരം എക്സസൈസസ് ആണ് നിങ്ങൾ പ്രിഫർ ചെയ്യുന്നത് എന്നുള്ളത്. So that is another point here. പിന്നെ എന്താണ് അപ്പോൾ ട്രെയിനേഴ്സിനെ വെച്ചിട്ടൊക്കെ നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാവുന്നതാണ് the kind of exercise format താല്പര്യമുള്ളത്. പിന്നെ അടുത്ത വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ ഹാപ്പിനെസ് അല്ലേ? നമ്മുടെ ചുറ്റും നമുക്ക് കാണാം. ഞാൻ വളർന്നു വരുമ്പോഴൊക്കെ കുറച്ച് പ്രായമുള്ള ആളുകളാണെങ്കിൽ, ഞാൻ വളർന്നു വരുന്ന സമയത്തെല്ലാം ഫോർട്ടീസ് എന്നൊക്കെ പറഞ്ഞാൽ പ്രായമായ ഒരാളായി കഴിഞ്ഞു. പക്ഷെ ഇന്നതല്ല, എക്സ്ക്യൂസ് മീ, ഇന്ന് ഫോർട്ടീസ് എന്നൊക്കെ പറഞ്ഞാൽ അത്രയും വലിയ ഏജ് ആയിട്ടൊന്നും ആരും കൺസിഡർ ചെയ്യുന്നില്ല. എന്താണ് അങ്ങനെയാണ് ഇപ്പോൾ സിറ്റുവേഷൻ. എന്താണ് now the forties is the forties is the ട്വൻറ്റീസ്ന്നോ അങ്ങനെ now the forties is the ട്വൻറ്റീസ്ന്നോ അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. But anyway, forties is forties. അപ്പം പണ്ടത്തെ പോലെയല്ല. പണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾഡറായ ആളുകൾ അവരുടെ ഒരു ലോൺലി സ്പേസിൽ ഇരുന്ന് കുറച്ച് ടെം ഹോട്ട് ടെമ്പേർഡൊക്കെ ആയിട്ട് ബിഹേവ് ചെയ്യുക, അല്ലെങ്കിൽ അവരധികം അങ്ങനത്തെ ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ കൂടി പോകുന്ന ആളുകളെയാണ് ഞാൻ കൂടുതലും കണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം എല്ലാവരും ആക്റ്റീവായിട്ട് ഏത് ഏജിലായാലും അവർ ആക്റ്റീവായി അവരുടേതായ ഇൻട്രസ്റ്റ് ആൻഡ് ഹോബീസ് കണ്ടുപിടിച്ച് അതിലേക്ക് പോകുന്നതായിട്ടാണ് നമുക്ക് കൂടുതലും കാണുന്നത്. അപ്പോൾ ഹാപ്പിനെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എക്സ്പേർട്സ് പറയുന്നത് എന്താണെന്നാൽ ഹാപ്പി ആയിട്ടിരിക്കാൻ ഏറ്റവും നല്ല സൊല്യൂഷൻ പ്രസൻറ്റിൽ ഇരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പാസ്റ്റിനെ പറ്റിയിട്ട് ചിന്തിക്കാതിരിക്കുക ആൻഡ് ഫ്യൂച്ചറിനെ പറ്റിയിട്ട് വേറി ചെയ്യാതിരിക്കുക ഇരിക്കുക എന്നുള്ളതാണ് ഹാപ്പിനെസ്സിൻ്റെ ഒരു മെയിൻ തിങ് എന്നാണ് പറയപ്പെടുന്നത്. ഓക്കെ, അപ്പം എനിക്ക് തോന്നുന്നത് അപ്പം നമ്മുടെ ഉള്ളിലുള്ള ഹാപ്പിനെസ് ആണ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ആർക്കും ഹാപ്പി ആയിട്ട് ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കോമഡി മൂവീസൊക്കെ കണ്ട് കുറച്ച് നേരം ഹാപ്പി ആയിട്ട് ഇരിക്കുന്നതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഉള്ളിൽ നിന്ന് വരുന്ന ഒരു സന്തോഷം, ഉള്ളിലൊരു കണ്ടന്റ് ആയിട്ടിരിക്കുക. ചിലർ പറയും എനിക്ക് ഉള്ളിലൊരു അൺഹാപ്പിനെസ് ആണ്, എംപ്റ്റിനെസ് ഫീൽ ചെയ്യാണ് എന്നൊക്കെ. അപ്പം ആ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു ഹാപ്പിനെസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്ന് പറയുന്നവർ പറയുന്നത് ഫോക്കസ് ഇപ്പോഴുള്ളതിനെ ഫോക്കസ് ചെയ്യാം, കറണ്ടിനെ ഫോക്കസ് ചെയ്യുക, ഇപ്പം നമ്മൾ എവിടെയാണോ അതിനെ ഫോക്കസ് ചെയ്യുക, ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുക, പാസ്റ്റിനെ കുറിച്ചിട്ട് വെറി ചെയ്യാതിരിക്കുക, പാസ്റ്റിനെ കുറിച്ച് പാസ്റ്റിലുണ്ടായ കാര്യങ്ങളെ കുറിച്ച് ചിന്തിച്ച് അതിൽ സ്പെൻഡ് ടൈം സ്പെൻഡ് ചെയ്യാതിരിക്കുക, ഫ്യൂച്ചറിനെ കുറിച്ചിട്ട് വെറി ചെയ്യാതിരിക്കുക. അപ്പോൾ ഇത് പറയുമ്പോഴാണ് എനിക്കൊരു പോയിന്റ് ഇവിടെ പറ ഇൻക്ലൂഡ് ആക്കണമെന്ന് തോന്നിയത്. നമ്മുടെ കുറേ പഴയ പഴയ ജനറേഷൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് വിധി, വിധിയാണ് ഇത് എന്നൊക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നത് പലർക്കും ഒരു ഇത് തോന്നുമായിരിക്കും, ഓക്കെ എനിക്ക് പലതും അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ പലതും അച്ചീവ് ചെയ്യാൻ എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ആളുകൾക്കൊരു എംപ്റ്റിനെസ് ഫീൽ ചെയ്യാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് കണ്ടുപിടിച്ചൊരു ടേമാണെന്ന് തോന്നുന്നു വിധി, അല്ലേ? നമുക്കെല്ലാം ആഗ്രഹിച്ചതുപോലെ നടക്കണം, എല്ലാം വിചാരിച്ചതുപോലെ നടക്കണം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ കുറച്ചൊക്കെ അത് വിധിയാണ്, അതുകൊണ്ട് നടന്നില്ല എന്ന് പറഞ്ഞ് നമുക്ക് മേ ബി ഒരു സ്വയം ഒരു സമാധാനം തോന്നിയേക്കാം. അപ്പൊ നമ്മുടെ കയ്യിലല്ല ചില കാര്യങ്ങൾ, ചില കാര്യങ്ങൾ സി കുറേയൊക്കെ നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുമായിരുന്നിരിക്കാം. ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ഡിസിഷൻസ് എടുത്തിരുന്നെങ്കിൽ ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് ഔട്ട്കംസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നിരിക്കാം. പക്ഷെ ഇപ്പോൾ അതിനെ അങ്ങനെയുള്ള പാസ്റ്റിൽ നമുക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളെ കുറിച്ച് ആലോചിച്ചിട്ട് വറി ചെയ്യുന്നതിൽ അർത്ഥമില്ല എന്നുള്ളതാണ് കേട്ടോ ഇവിടെ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ജീവിതത്തിൽ നടക്കുന്നതെല്ലാം ഒരു വിധിയാണ്, നമുക്ക് നമ്മുടെ ലൈഫിൽ കൺട്രോൾ ഇല്ല എന്നുള്ളൊരു കോൺസെപ്റ്റ് അല്ല ഞാനിവിടെ കൊടുക്കാൻ ശ്രമിക്കുന്നത്. ഞാൻ പറയുന്നത് നമുക്കിപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കാൻ, ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളെ കുറിച്ച് വറി ചെയ്യുന്നതിനേക്കാളും അല്ലെങ്കിൽ നമുക്ക് ചേട്ടാൻ ചെയ്യാൻ പറ്റില്ല എന്ന് ആലോചിച്ചിട്ടുള്ള പോയിന്റ്സിനെ കുറിച്ച് വറി ചെയ് ചെയ്യുന്നതിനേക്കാളും നമ്മൾ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് സന്തോഷിക്കാം, നമുക്ക് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് സന്തോഷിക്കാം. ആൻഡ് ഇപ്പോൾ കറൻ്റ്ലി നടക്കുന്ന കാര്യങ്ങളെ കുറച്ചും കൂടി സന്തോഷകരമാക്കി ആക്കാൻ ശ്രമിക്കുകയും ചെയ്യാം. ആൻഡ് നടക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് വറി ചെയ്യേണ്ട ആവശ്യമില്ല. Okay, it did not happen, അത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞതുപോലെ അത് വിധിയാണ്, അത് നടക്കാൻ ഉള്ള ഒരു സോഴ്സ് ഇല്ലാത്തത് കൊണ്ട് അത് അങ്ങനെ നടന്നു നടന്നില്ല എന്ന് വിചാരിച്ച് നമുക്ക് സ്വയം ഒരു ഹാപ്പിനെസ് കണ്ടെത്താൻ ശ്രമിക്കാം. പിന്നെ അഗൈൻ എക്സ്പേർട്സ് പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ നമ്മുടെ കാര്യങ്ങളിൽ തന്നെ ഫോക്കസ് ചെയ്യുകയാണ്, മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അധികം ഫോക്കസ് ചെയ്യാതിരിക്കുക. എനിക്ക് എനിക്കിത് ഫസ്റ്റ് പോയിന്റ് ആയിട്ട് റിലേറ്റഡ് ആയിട്ട് തോന്നി. കാരണം എക്സ്ക്യൂസ് മീ, ഫസ്റ്റ് പോയിന്റിൽ അല്ലെങ്കിൽ സെക്കൻഡ് പോയിന്റിൽ അതാണ് ഗോൾസ് ചേഞ്ച് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരിൽ നിന്ന് നമ്മളിലേക്ക് തന്നെ ഗോൾസ് ചേഞ്ച് ആയി കഴിഞ്ഞാൽ നമുക്ക് കുറെ കൂടി ഹാപ്പി ആയിട്ടിരിക്കാൻ കഴിയും. നമ്മളെപ്പോഴും മറ്റുള്ളവരെ കുറിച്ച് ആലോചിച്ച് മറ്റുള്ളവർക്ക് എങ്ങനെ ഒരുപാട് മറ്റുള്ളവരുടെ ലൈഫുമായിട്ട് ഇൻവോൾവ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് നമുക്ക് നമുക്ക് അത് ഒരു ഹാപ്പിനെസ് തരുന്ന ഒരു കാര്യമായിട്ട് കാര്യമായിരിക്കില്ല എന്നാണ് എക്സ്പേർട്സ് പറയുന്നത്. അപ്പൊ ആരുടെ ലൈഫിലും ഇൻവോൾവ് ആകരുത് എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ചൂസ് ചെയ്യുക, ഏത് you choose your own battles. നിങ്ങൾ ഡിസൈഡ് ചെയ്യുക ഏത് ബാറ്റിൽസിന് നിങ്ങൾക്ക് റെസ്പോണ്ട് ചെയ്യണം. അഗൈൻ കോൺഫ്ലിക്ട്സ് ഇല്ലാതിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഹാപ്പിനെസ് എന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. ഞാൻ പറഞ്ഞില്ലേ, ഉള്ളിലൊരു സംതൃപ്തി തോന്നുക എന്നുള്ളതാണ് ഇവിടെ ഹാപ്പിനെസ് എന്നുള്ളത് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്താലും അതിലൊരു സംതൃപ്തി കാണാൻ ശ്രമിക്കുക. എല്ലാം ഞാൻ പറഞ്ഞതുപോലെ ഒരു കോമഡി മൂവി കണ്ട് ചിരിച്ചിരിക്കുന്ന പോലൊരു ഹാപ്പിനെസ് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ജീവിക്കുന്ന ജീവിതത്തിൽ ഒരു സംതൃപ്തി, ഒരു തൃപ്തികരമായ ഒരു ജീവിതം നയിക്കാനായിട്ട് എന്തൊക്കെ ചെയ്യാം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ കഴിയുന്നതും പ്രസൻറ്റിൽ ജീവിക്കുക ആൻഡ് കഴിയുന്നതും സ്വന്തമായ കാര്യങ്ങളിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുക. എപ്പോഴും മറ്റുള്ളവരെ എന്ത് അച്ചീവ് ചെയ്തു, മറ്റുള്ളവർ അങ്ങനെ അച്ചീവ് ചെയ്തു, മറ്റുള്ളവർ അത് ചെയ്തു, അതുമായി എങ്ങനെ കോമ്പീറ്റ് ചെയ്യാം. ഹെൽത്തി കോമ്പറ്റീഷൻ ആണെങ്കിൽ ഫൈൻ, ഗോ ഫോർ it. പക്ഷെ അതല്ലാതെ ഒരു വറീഡ് സിറ്റുവേഷനിലേക്കാണ് നിങ്ങൾ എത്തിക്കുന്നത് എങ്കിൽ അതിലധികം ഫോക്കസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. And again conflicts and disagreements ഒക്കെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അതിലേത് കോൺഫ്ലിക്ട്സ് നിങ്ങൾക്ക് ടേക്കപ്പ് ചെയ്യണം, ഏത് കോൺഫ്ലിക്ട്സ് ഓർ ഡിസഗ്രിമെൻറ്റ്സ് നിങ്ങൾക്ക് let go ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത് നിങ്ങൾ ഒരാൾ മാത്രമാണ്. നിങ്ങൾ ആസ് എൻ ഇൻഡിവിജ്വൽ ഡിസൈഡ് ചെയ്യണം ഏതൊക്കെ കോൺഫ്ലിക്ട്സിൻ്റെ ഭാഗമാകണം, ഏതൊക്കെ ഡിസഗ്രിമെൻറ്റ്സിൻ്റെ ഭാഗമാകണം, ഏതൊരാളുമായിട്ടുള്ള കോൺഫ്ലിക്റ്റ് ഏറ്റെടുക്കണം വേണ്ട എന്നൊക്കെ ഉള്ളത് അത് ഇൻഡിവിജ്വൽ ചോയ്സസ് ആൻഡ് പ്രിഫറൻസസ് ആണ്. അപ്പം അത് നിങ്ങൾ സ്വയം ഡിസൈഡ് ചെയ്ത് തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുക. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് സമ്മറൈസ് ചെയ്യാം. ഫൈവ് പോയിന്റ്സ് ആണ് ഇന്ന് ഡിസ്കസ് ചെയ്തത്. അതായത് നാൽപ്പതുകളിലെ ആരോഗ്യ സംരക്ഷണം. ആൻഡ് ആരോഗ്യ സംരക്ഷണം എന്നുകൊണ്ട് ഉദ്ദേശിച്ചത് health മാത്രമല്ല, ഒരു ഹോളിസ്റ്റിക് വെൽബീയിങ്, ഒരു ഓവറോൾ വെൽബീയിങ് ഹ്യൂമൻ ബീയിങ്ങിൻ്റെ. അപ്പോൾ അതിലെ ഫസ്റ്റ് പോയിന്റ് എന്താണെന്നാൽ approach to life changes, goals changes. Third point, what to eat, when to eat. Fourth point, how much exercise. Fifth point, how to be happy. അപ്പോൾ ഈ ഒരു അഞ്ച് പോയിന്റ്സ് ആണ് ഞാൻ ഇന്നിവിടെ കവർ ചെയ്യാൻ ഉദ്ദേശിച്ചത്. എനിക്ക് തോന്നുന്നു ഞാൻ എല്ലാ പോയിന്റ്സും കവർ ചെയ്തു എന്ന്. ആൻഡ് ഓക്കെ, ഈ പോയിന്റ് എനിക്ക് ഇൻക്ലൂഡ് ആക്കണം എന്ന് തോന്നി, ഈ പോയിന്റ് എനിക്കൊന്ന് ഇൻക്ലൂഡ് ആക്കണം എന്ന് തോന്നി. ലൈക്ക് ഞാൻ എനിക്ക് ഒരു എൻ്റെ ചുറ്റുമുള്ള എൻ്റെ ഒരു പിയർ ഗ്രൂപ്പിലുള്ള ഒരാൾ പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ മറ്റുള്ളവരുടെ കാര്യങ്ങളിലൊന്നും ഇടപെടാറില്ല, പക്ഷെ പ്രശ്നങ്ങൾ എന്നെ തേടി വരികയാണ് എന്നുള്ളത്. അപ്പം അത് എനിക്കിത് പറയുമ്പോൾ ഞാനൊരു ഫേമസ് ആയിട്ടുള്ള ഒരാൾ കൊടുത്ത ഇൻ്റർവ്യൂവിൽ ഞാൻ കേട്ടതാണ്. അപ്പോൾ പല സിറ്റുവേഷനിലും നമ്മൾ മറ്റുള്ളവരുടെ ഇതിൽ ഇൻവോൾവ് ആകാൻ പോയില്ലെങ്കിലും നമ്മളിലേക്ക് പ്രശ്നങ്ങൾ വരാമെന്ന്. അപ്പോൾ ആ വ്യക്തി പറഞ്ഞൊരു ഡയലോഗാണ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹ്യൂമൻസ്, മനുഷ്യർ യഥാർ യഥാർത്ഥമായിട്ട് ജംഗിളിൽ ആണ് ജീവിക്കേണ്ട ആളുകൾ. പക്ഷെ നമ്മൾ കുറച്ച് സിവിലൈസ്ഡ് ആയി നമ്മൾ നല്ലൊരു സംസ്കാരമൊക്കെ ഏറ്റെടുത്ത് നല്ല നല്ല വീടുകളൊക്കെ പണിത് അതിലേക്ക് താമസം മാറ്റി നമ്മൾ ഇന്റർനെറ്റ് കണ്ടുപിടിച്ചു, ഒരു കുറച്ചും കൂടി അഡ്വാൻസ് ലൈഫ് സ്റ്റൈലിൽ എത്തി എന്നല്ലാതെ പ്രൈമറിലി ഹ്യൂമൻസ് ഓൾസോ എന്താണ് ജംഗിളിൽ ജീവിക്കേണ്ട ആളുകളാണ്. അങ്ങനെ ഒരു ഇൻസ്റ്റിങ്റ്റീവ് ആയിട്ടുള്ള ഒരു ആളുകളാണ് ഹ്യൂമൻസ്. മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ പോയില്ലെങ്കിലും മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാൻ പോയില്ലെങ്കിലും നമ്മളിലേക്ക് അറ്റാക്സ് വരാനുള്ള ചാൻസസ് ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനൊക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് നമ്മൾ ഫോർട്ടീസിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ കുറേ ഒരു എക്സ്പീരിയൻസസ് വെച്ചിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കറിയില്ല ഇതൊക്കെ എത്രമാത്രം യൂസ്ഫുൾ ആണെന്ന്. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് അറിയുള്ളൂ.
എന്താണ് നിങ്ങളുടെ തോട്ട് പ്രോസസ്സ് എന്നൊക്കെ. അപ്പോൾ എന്തായാലും അതിവിടെ ഷെയർ ചെയ്യുക. ആൻഡ് ഇവിടെ ടൈം സ്പെൻഡ് ചെയ്തതിന് thank you for your time here and bye. Thank you, bye.